ഹരി ഓം. എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ശ്രീമൻ നാരായണീയത്തിലെ രണ്ടാമത്തെ ദശകമായ ഭഗവത് സ്വരൂപ മാധുര്യവും ഭക്തി മഹത്വവും അതിലെ എട്ടാമത്തെ ശ്ലോകം വായിച്ചിട്ട് അതിൻ്റെ അർത്ഥം പറയാം. ഒന്നാമത്തെ ദശകത്തിലെ എല്ലാ ശ്ലോകങ്ങളും അതുപോലെ തന്നെ രണ്ടാമത്തെ ദശകത്തിലെ ഏഴ് വരെയുള്ള ശ്ലോകങ്ങളുടെയൊക്കെ വീഡിയോസ് അതിൻ്റെയൊക്കെ അർത്ഥം പറഞ്ഞിട്ട് ഓരോ ശ്ലോകങ്ങളായിട്ട് ഞാൻ അർത്ഥം പറഞ്ഞിട്ട് വീഡിയോസ് ഞാൻ പ്ലേലിസ്റ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നിഷ്കാമം നിയതസ്വധർമ്മചരണം യത്കർമ്മയോഗാഭിധം തദ്ദൂരേത്യബലം യദൗപനിഷദ ജ്ഞാനോപലഭ്യം പുനഃ തത്വവ്യക്തതയാ സുതർഗമതരം ചിത്തസ്യ തസ്മാദ് വിഭോ ത്വത്പ്രേമാത്മകഭക്തിരേവ സതതം സ്വാദീയസി ശ്രേയസി. നമുക്ക് അർത്ഥം നോക്കാം. നിഷ്കാമം, നിഷ്കാമം എന്ന് പറഞ്ഞാൽ ഫലേച്ഛ കൂടാതെ, നമുക്ക് ഒന്നും ഇങ്ങോട്ട് പ്രതീക്ഷിക്കാതെ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ ചെയ്യുന്നത് ആണ് നിഷ്കാമം. നിയതസ്വധർമ്മചരണം, നിയതം എന്ന് പറഞ്ഞാൽ വിധിക്കപ്പെട്ടിട്ടുള്ളത്. സ്വധർമ്മചരണം പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം ധർമ്മങ്ങൾ ആചരിക്കുക. അപ്പോൾ നിയമപരമായിട്ട് ഓരോരുത്തർക്കും ഓരോ ധർമ്മങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബ്രാഹ്മണർക്കൊരു ധർമ്മം, ക്ഷത്രിയർക്കൊരു ധർമ്മം, വൈശ്യർക്ക്, ശൂദ്രർക്ക്, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ധർമ്മങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ എന്ത് ചെയ്യുക, വിധിക്കപ്പെട്ടിട്ടുള്ള ഓരോ കർമ്മങ്ങളും നമ്മൾ പാലിക്കുക, ഫലേച്ഛ കൂടാതെ, നമ്മളൊരു പ്രതിഫലവും ഇച്ഛിക്കാതെ നമ്മൾ അത് പാലിക്കുക. യത് കർമ്മയോഗാഭിധം, അഭിധം എന്ന് പറഞ്ഞ പേര്, ആ ആ ഏതൊന്നാണോ യത് ഏതൊന്നാണോ ആ കർമ്മം, ആ കർമ്മയോഗം, അതിൻ്റെ പേരാണ് കർമ്മയോഗം എന്ന് പറയുന്നത്. നമ്മൾ ഒരു തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ നിഷ്കാമമായിട്ട് നമുക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുക. നിയമപരമായിട്ട് എഴുതി വെച്ചിട്ടുള്ള കർമ്മങ്ങളും അല്ലാതെ നമ്മൾ ഗൃഹങ്ങളിൽ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും ഒക്കെ നമ്മൾ എന്ത് കർമ്മങ്ങളും, നമ്മൾ ദാനകർമ്മങ്ങളും എന്ത് കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിലും അതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ഈശ്വരാർപ്പണമായിട്ട് നമ്മൾ ഒന്നും തിരിച്ച് പ്രതീക്ഷിക്കരുത്. അങ്ങനെ ചെയ്യുന്ന ആ കർമ്മം, അതാണ് അങ്ങനെ ചെയ്യുന്നതാണ് കർമ്മയോഗത്തിൽ.
തദ്ദൂരേത്യ ഫലം, അതിൻ്റെ ഫലം വളരെ വളരെ ദൂരെയാണ്, വളരെ കാലം കഴിഞ്ഞിട്ടേ നമുക്ക് കിട്ടുള്ളൂ, പെട്ടെന്നൊന്നും നമുക്ക് കിട്ടില്ല അതിൻ്റെ ഫലം. ഇപ്പോൾ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഓരോ ദുരിതങ്ങളും ഇതൊക്കെ എന്തൊക്കെയാണ്, നമ്മൾ വളരെ കാലം മുമ്പ് ചെയ്ത ആ കർമ്മങ്ങളുടെ ഫലമായിട്ടുള്ളതാണ് ഇന്ന് അനുഭവിക്കുന്നത്. ഇന്ന് നമ്മൾ നല്ല പ്രവൃത്തികളൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ, നല്ല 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 കാര്യ സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഫലം നമുക്ക് വളരെ കാലം കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മൾ പലരും പറയാറുണ്ട്, ഇന്ന് നമ്മളൊക്കെ കുറേ ഞാൻ ഈ ജന്മത്തിൽ ഒരു ദോഷമായിട്ടുള്ളൊരു കർമ്മം നല്ല ഗുണ നല്ല കർമ്മങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ, എന്നിട്ടും എനിക്ക് ഇങ്ങനെ ദുരിതങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരുന്നു എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട് അല്ലേ. പക്ഷേ നമ്മൾ ഈ ജന്മത്തിൽ ചെയ്ത കർമ്മങ്ങളുടെ ഫലമായിരിക്കില്ല നമ്മൾ ചിലപ്പോൾ അനുഭവിക്കുന്നത്. ചിലപ്പോൾ വളരെ കാലം മുമ്പ് ചെയ്തിട്ടുള്ള ആ കർമ്മങ്ങളുടെ ഫലമായിരിക്കും ഇന്ന് നമ്മൾ അനുഭവിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫലം നമുക്ക് ഇന്ന് ചെയ്തതിൻ്റെ ഫലം നമുക്ക് വളരെ കാലം കഴിഞ്ഞിട്ടാവും ചിലപ്പോൾ കിട്ടുക. ഇതാണ് കർമ്മയോഗം. ഇനി അടുത്തത് ജ്ഞാനയോഗമാണ്. യഥൗപനിഷദ ജ്ഞാനോപലഭ്യം പുനഃ. അത് പദം പിരിക്കുമ്പോൾ യത് പ്ലസ് ഉപനിഷത്ത് പ്ലസ് ജ്ഞാനം പ്ലസ് ഉപലഭ്യം, അങ്ങനെയാണ് പദം പിരിക്കുന്നത്. അപ്പോൾ യത് ഏതൊന്നാണോ, ഉപനിഷത്ത് ഉപനിഷ് ഉപനി യഥൗപനിഷദ ജ്ഞാനോപലഭ്യം പുനഃ, ആ ഉപനിഷത്തിൽ ഏതൊന്നാണോ ഉപനിഷത്തിൽ നിന്നുള്ള ആ ജ്ഞാനം ഉപലഭ്യ ഉപനിഷ ഉപനിഷത്തിൽ നിന്നുള്ള ജ്ഞാനം ഏതാണോ അതാണ് ജ്ഞാനയോഗം. ഉപനിഷത്തിൽ നിന്ന് കിട്ടുന്ന ആ ജ്ഞാനം അതാണ് ബ്രഹ്മ ബ്രഹ്മജ്ഞാനം. ഉപനിഷത്തിൽ നിന്നുള്ള ജ്ഞാനം ബ്രഹ്മജ്ഞാനം, ആ അതാണ് ജ്ഞാനയോഗം എന്ന് പറയുന്നത്. അത് പക്ഷെ എങ്ങനെയാണ്? തത്വവ്യക്തതയാ. അതാകട്ടെ പുനഃ, അതാകട്ടെ എന്താണ് തത്വവ്യക്തത. തത്വവ്യക്തതയാ എന്ന് പറയുമ്പോൾ പദം പിരിക്കുമ്പോൾ തത് പ്ലസ് തു പ്ലസ് അവ്യക്തതയാ, അങ്ങനെയാണ് പദം പിരിക്കുന്നത്. തത് അത്, തു എന്ന് പറഞ്ഞാൽ ആകട്ടെ, അവ്യക്തതയാ അവ്യക്തമാണ് എന്ന് പറഞ്ഞാൽ സാധാരണ ജനങ്ങൾക്ക് ആ ബ്രഹ്മജ്ഞാനമൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇന്ദ്രിയങ്ങൾ കൊണ്ടൊന്നും അത് പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കാൻ പറ്റില്ല. എന്ത് ചെയ്യണം? ഇന്ദ്രിയവും മനസ്സും ഒരുപോലെ പ്രവർത്തിച്ചാൽ മാത്രമേ ഈ ബ്രഹ്മജ്ഞാനമൊക്കെ, ഈ ഉപനിഷത്തുക്കളിൽ നിന്നുള്ള ജ്ഞാനമൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് അത് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ളതാണ് എന്നാണ് പറയുന്നത്. തത്വവ്യക്തതയാ സുദുർഗമതരം. ദുർഗമം, ദുർഗമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുള്ളത്, സുദുർഗമം എന്ന് പറഞ്ഞാൽ വളരെ വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. സാധാരണ ജനങ്ങൾക്ക് അത് മനസ്സിലാക്കിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ ബുദ്ധിമുട്ടുള്ളതാണ്, സുദുർഗമതരമാണ്. ചിത്തസ്യ, ചിത്തസ്യ പറഞ്ഞാൽ മനസ്സിലാക്കുക. ആ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. തസ്മാത് അതുകൊണ്ട്, ഇതുകൊണ്ട് ഈ കർമ്മയോഗവും ഈ ജ്ഞാനയോഗവും ഒക്കെ നമുക്ക് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് വിഭോ, വിഭോ, വിഭോ ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ ഭഗവാനെ ഇങ്ങനെ വിളിക്കുകയാണ്.
ത്വത്പ്രേമാത്മക ഭക്തിരേവ സതതം സ്വാദീയസി ശ്രേയസി. അങ്ങയിൽ ഉള്ള ആ പ്രേമാത്മ പ്രേമമെന്ന ആ രൂപത്തിലുള്ള ആ ഭക്തി മാത്രമാണ് സതതം എല്ലായ്പ്പോഴും സ്വാധീയസി ശ്രേയസി, ആ എപ്പോഴും മധുരമായിട്ടുള്ള, സ്വാധീയസി പറഞ്ഞാൽ മധുരമായിട്ടുള്ളത്, ആ ശ്രേയസി ശ്രേയസ്കരവും മധുരവുമായിട്ടുള്ളത് എന്താണ്? അങ്ങയിലുള്ള ആ പ്രേമം നിറഞ്ഞ ഭക്തി മാത്രമാണ് എന്നും മധുരവും ശ്രേയസ്കരവുമായിട്ടിരിക്കുന്നത്. അല്ലാതെ ഈ കർമ്മയോഗവും ജ്ഞാനയോഗവും ഒന്നും നമുക്ക് സാധാരണ ജനങ്ങൾക്ക് അത്ര പെട്ടെന്നൊന്നും നേടിയെടുക്കാൻ കഴിയില്ല എന്ന് പറയുകയാണ്. ഏറ്റവും ഉത്തമമായിട്ടുള്ളത് ഭക്തിയോഗം തന്നെയാണ്. അങ്ങനെ ഈ ഭഗവാനോടുള്ള പ്രേമം നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ മനസ്സിലാക്കിയല്ലോ. ആ ഈ ഭഗവാനോടുള്ള പ്രേമം നമുക്ക് ഉണ്ടായി പിന്നെ കാലക്രമേണ നമുക്ക് എന്താവുന്നു, അത് മോക്ഷത്തിലേക്ക് എത്തിച്ചേരാനും പറ്റും. അതാണ് അപ്പോൾ ഭക്തിയോഗമാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത് എന്ന് മേൽപ്പത്തൂരിവിടെ ഉറപ്പിച്ച് പറയുകയാണ്. ഈ ശ്ലോകം ഞാൻ ഒന്നുകൂടി വായിക്കാം. നിഷ്കാമം നിയതസ്വധർമ്മചരണം യത്കർമ്മയോഗാഭിധം തദ്ദൂരേത്യബലം യദൗപനിഷദ ജ്ഞാനോപലഭ്യം പുനഃ തത്വവ്യക്തതയാ സുതർഗമധരം ചിത്തസ്യ തസ്മാദ് വിഭോ ത്വത്പ്രേമാത്മകഭക്തിരേവ സതതം സ്വാദീയസി ശ്രേയസി. അപ്പോൾ ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റിലൂടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.